ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡേ നമ്മൾ തുടങ്ങുകയാണ്. ചായകുടിയൊക്കെ നേരത്തെ കഴിഞ്ഞു, അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് മുട്ടക്കറിയും ദോശയും ചൂടാന്നാണ്. ഇന്നലത്തെ ദോശമാവ് കുറച്ച് ബാക്കിയുണ്ട്, പിന്നെ ബാക്കി ഗോതമ്പ് ദോശയും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ തിരുമിയിട്ട് അരച്ചെടുത്ത ഗോതമ്പ് ദോശ ചൂടാന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. രാവിലെ മുട്ട പുഴുങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ട്. മുട്ട പുഴുങ്ങാൻ ഞാൻ ഇട്ടപ്പം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് കേട്ടോ, മുട്ട പുഴുങ്ങാനിടുമ്പോൾ ഉപ്പിടുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും അപ്പോൾ തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുക. നമ്മുടെ ദോശയ്ക്കുള്ള തേങ്ങയാണ് കേട്ടോ. ഗോതമ്പ് ദോശ തേങ്ങയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് അത് ഗോതമ്പ് ദോശ അങ്ങനെ എടുക്കുന്നത്. എന്നാൽ കുറച്ച് വെറൈറ്റി, എന്നും ഒരുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ മടുക്കത്തില്ലേ. അപ്പോൾ ഞാൻ ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നീലൂട്ടൻ വന്നിട്ട് ഏതാണ്ടൊക്കെ അവിടെ നിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. ദോശ 2-3 എണ്ണം ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ദോശ ചൂടാന്നാണ് വിചാരിച്ചേക്കുന്നത്. ഇല്ലെങ്കിൽ 3 ദോശ എടുത്ത് കളയേണ്ടി വരത്തില്ലേ. ഒരു കുഴപ്പമില്ലാത്ത ദോശ കേട്ടോ, കേടൊന്നും ആയിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഉള്ളിക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള ഞാൻ എടുത്ത് അരിയാമെന്ന് വിചാരിച്ചു. കുറച്ച് ഉള്ളിക്കറി ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അതെടുത്ത് പുറത്തോട്ട് വെക്കണം. പിന്നെ അതുകൊണ്ട് ഞാൻ 2 സവാള എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഫ്രിഡ്ജിലിരുന്ന കറിയും കൂടി എടുത്ത് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തികയും കേട്ടോ. കുറച്ച് ചമ്മന്തി ഇന്നലെ രാത്രിയിൽ അരച്ചത്. ഇന്നലെ രാത്രിയിൽ നമുക്ക് ദോശയും ചമ്മന്തിയായിരുന്നേ. അപ്പോൾ അതിൻ്റെ ചമ്മന്തി കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി എടുത്ത് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തേനാവും. പിന്നെ ഉച്ചക്കലത്തേന് ഞാനൊന്നും വെക്കുന്നില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വീട്ടിൽ പോയിരുന്നല്ലോ, ഇന്നലെ സൺഡേ ആയിരുന്നില്ലേ. അപ്പോൾ ചേട്ടായിയുടെ അമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ബിരിയാണി അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചയ്ക്ക് എടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അച്ഛന് മാത്രം ഇച്ചിരി ചോറ് വെച്ചാൽ മതി. പക്ഷേ അച്ഛൻ, ഞാൻ ചോറ് വെച്ചായിരുന്നു കേട്ടോ അച്ഛന് വേണ്ടി. പക്ഷേ അച്ഛൻ ഉച്ചയ്ക്ക് കഴിക്കുന്നതിന് മുമ്പ് അച്ഛൻ സ്ഥലം വിട്ട് വിടുന്നു, അച്ഛൻ പോവാന്ന് പറഞ്ഞ്. അമ്മ പിന്നെ ഇനി ബുധനാഴ്ചയെ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. കാരണം നീലൂട്ടനെ ഇനി അംഗൻവാടി വിടുന്നത് ബുധനാഴ്ച തൊട്ടേ വിടുന്നുള്ളൂ. അപ്പോൾ അവനിവിടെ ഉള്ളപ്പോൾ അമ്മ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ ഭയങ്കര നിർബന്ധമായിരിക്കും, കരച്ചിലും സങ്കടമൊക്കെ ആയിരിക്കും അമ്മയുടെ കൂടെ പോവാൻ വേണ്ടി. അപ്പോൾ അമ്മ വിചാരിച്ചു ഇനി അംഗൻവാടി വിട്ടിട്ട് പോവാം എന്ന് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അരിമാവിൽ തന്നെ നീലൂട്ടനെ 2 നെയ് റോസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മ തന്നെ റെഡിയാക്കി കൊണ്ടുവന്ന നെയ്യാണേ, വീട്ടിലെടുക്കുന്ന നെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് അവനായിട്ട് കൊണ്ടുവന്നേ, വേറെ ആരും എടുക്കരുതെന്ന് പറഞ്ഞു അമ്മ. അങ്ങനെ അവന് 2 നെയ് റോസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നീലൂട്ടൻ്റെ നെയ് റോസ്റ്റ് ദോശക്കല്ലേ കിടക്കുന്നു. പിന്നെ സവാളയും കൂടെ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ ഞാൻ. ഇതിനിടയ്ക്ക് അമ്മ വന്നൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ എന്തൊക്കെയാണ് തകൃതിയായിട്ട് നടക്കുന്നത്, സൗണ്ടൊക്കെ കേൾക്കുന്നിട്ട് ഇളക്കുന്നത്. അമ്മ ഒന്ന് ചോദിക്കുക എന്തോ ഇവിടെ നടക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു ഉള്ളിക്കറിയാണ് എന്ന് പറഞ്ഞു. പിന്നെ നീലൂട്ടൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അമ്മ തിരിച്ചങ്ങ് ഹാളിൽ പോയി കേട്ടോ. സിനിമയല്ല സോറി, TV ഇട്ടിട്ടുണ്ടായിരുന്നു, വാർത്തയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അരിദോശയെല്ലാം മാവ് തീർന്നേ. അപ്പോൾ രണ്ടാമത് പിന്നെ ഗോതമ്പ് ദോശ ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല നൈസായിട്ട് ചുട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ദോശ. ഞാൻ ഇനിയൊരു വീഡിയോയിൽ അത് മാത്രമായിട്ട് ഈ ഒരു റെസിപ്പി കാണിക്കാം കേട്ടോ. ഗോതമ്പ് ദോശയുടെ എൻ്റെ സ്പെഷ്യൽ ഗോതമ്പ് ദോശയാണ്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ റെസിപ്പി. അപ്പോൾ നമ്മുടെ ഉള്ളിക്കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് മുട്ട വെന്തിട്ടുണ്ട്. അത് തോടെല്ലാം കളഞ്ഞിട്ട്, മുട്ടത്തോടെല്ലാം കളഞ്ഞിട്ട് പൊളിച്ച് നമ്മുടെ കറിയിലോട്ടിട്ടിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ മുട്ട പുഴുങ്ങി ഇതിലോട്ട് ചേർക്കുന്നതിന് മുമ്പ് നമ്മുടെ ഫോർക്കോ ഇല്ലെങ്കിൽ സ്പൂണിൻ്റെ തുമ്പോ ഇല്ലെങ്കിൽ പിച്ചാത്തിയുടെ തുമ്പോ വെച്ചിട്ട് കുറേ കുത്തിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ മസാലയ്ക്കകത്ത് കിടന്ന് തിളയ്ക്കുമ്പോൾ ആ മസാല മുട്ടയ്ക്കകത്തോട്ട് പിടിക്കും. അപ്പോൾ മുട്ടക്കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് ചെറിയ തീയിൽ ഞാനിട്ട് തിളപ്പിച്ചെടുക്കും കേട്ടോ കറി. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ഉള്ളിക്കറി. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛന് അരിദോശ വേണോ ഗോതമ്പ് ദോശ വേണോ എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഗോതമ്പ് ദോശ മതിയെന്നേ. ഞാനങ്ങനെ അച്ഛനൊരു 3 ദോശ എടുത്ത് കറി ഒഴിച്ച് കൊണ്ടു കൊടുത്തപ്പോൾ അച്ഛൻ പറയും എനിക്കിപ്പോൾ വേണ്ടാന്ന്. ഞാനാരായി ശശിയായില്ലയോ. പിന്നെ ഞാനത് അമ്മയുടെ കയ്യിൽ കൊടുത്തു, അമ്മ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അവിടെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അച്ഛൻ ഇങ്ങനെ 10 മണിയായാലും കാപ്പി കുടിക്കത്തില്ല, അതാണ് അതിൻ്റെ സ്വഭാവം. അങ്ങനെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞു, ചേട്ടായി ജോലിക്ക് പോയി. അത് കഴിഞ്ഞപ്പോൾ അമ്മ കുറേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ചങ്ങ് അമ്മയ്ക്കും കൊടുത്തു. അത് കഴിഞ്ഞ് അമ്മ ബാക്കി ഇങ്ങോട്ടും കൊണ്ടുവന്നു. അപ്പോൾ അതിനെ ദാ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരുന്ന സമയത്ത് അതിനെ ചെത്തി അരിഞ്ഞിട്ട് ഉപ്പും മുളക് പൊടി ഇട്ട് കഴിക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ പൈനാപ്പിൾ ഇരിക്കുന്നത് അമ്മ തന്നു വിട്ടതാട്ടോ, ചേട്ടായിയുടെ അമ്മ തന്നു വിട്ടതാണ് പൈനാപ്പിൾ. ഇനി അതും കുറേ കഴിയുമ്പോൾ അത് ചെത്തി അരിഞ്ഞ് കഴിക്കണം. എന്തെല്ലാം കഴിക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. അങ്ങനെ അമ്മ മാങ്ങ എടുത്ത് കഴിച്ചുകൊണ്ട് പോവാനായിട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഒന്നും ഇല്ല, ഒന്ന് കാണിക്ക്, മാങ്ങയൊക്കെ ഒന്ന് കാണിക്ക്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ കഴിച്ച് കാണിക്കും കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് നാളത്തേന് ദോശമാവൊന്നുമില്ല, അപ്പോൾ ഞാൻ അരി വെള്ളത്തിൽ ഇടുവാന്നേ. എല്ലാം കഴിഞ്ഞിട്ട് അരി ഉഴുന്നും വെള്ളത്തിൽ ഇടണം. അപ്പോൾ അതിൻ്റെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഞാൻ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് തുണി എടുത്തിട്ടില്ലെന്ന് ഓർത്തത്. എൻ്റെ പുത്രൻ അവിടെ നിന്ന് സിറ്റൗട്ടിൽ വന്ന് നിന്നിട്ട് ഒന്നും നോക്കുവല്ല, അവൻ മൂത്രം ഒഴിച്ചതാട്ടോ. വല്ലപ്പോഴും ഒരിക്കലുള്ള അവൻ്റെ ബാത്റൂമാണ് ഫ്രണ്ടിലത്തെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് മൂത്രം ഒഴിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ അമ്മ ചായയൊക്കെ ഇട്ടുകൊണ്ട് വെച്ചു. നമ്മുടെ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം അങ്ങനെ നീലൂട്ടന് ചായ ഇല്ല, എൻ്റെ മോക്ക് മാത്രമേ ചായ ഉള്ളെന്ന് പറഞ്ഞപ്പോഴത്തേനും നീലൂട്ടന് സങ്കടമായി കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ എടുത്ത് വെച്ച് ഒന്ന് ഇതാക്കിയതാണ്, കരച്ചിലൊക്കെ ഒന്ന് മാറ്റിയതാട്ടോ. ആളിന് പെട്ടെന്ന് സങ്കടം വരും അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും. അതുകൊണ്ട് പിന്നെ ഒക്കെ ആയിരുന്നു കേട്ടോ. ആള് സന്തോഷമായിട്ടിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുക, ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ് സങ്കടമൊക്കെ വന്നിട്ടിരിക്കുക. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വടയുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ രാവിലെ കടയിൽ പോയിട്ട് വന്നപ്പോൾ ഒരു 3 ഉഴുന്നോട വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അതും കഴിച്ചിട്ട് നേരെ ഞാൻ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി. അമ്മ പെരയ്ക്കകമൊക്കെ തൂത്തു കേട്ടോ. ഇന്ന് അമ്മ ഉള്ളതുകൊണ്ട് പെരയ്ക്കകമൊക്കെ അമ്മ തൂത്ത് തന്നു. പിന്നെ ഞാൻ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഞാനിപ്പോൾ നൈറ്റി ഒന്നും ഇടാറില്ല കേട്ടോ. നൈറ്റിയൊക്കെ ഇടുമ്പോൾ എനിക്ക് പ്രായം തോന്നിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് 30 വയസ്സൊക്കെ ആയ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ, എൻ്റെ മുഖവും എൻ്റെ ലുക്കൊക്കെ കാണുമ്പോൾ. അതുകൊണ്ട് ഞാനിപ്പോൾ നൈറ്റി ഇടാറില്ല. വല്ലപ്പോഴും ഒരിക്കലേ നൈറ്റി ഇടാറുള്ളൂ. ഇപ്പം ഞാൻ ചുരിദാറോ ഇല്ലെങ്കിൽ ടീഷർട്ടോ എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊണ്ട് നടക്കും. ഒന്നാമത് ഇപ്പോൾ വണ്ണവും കൂടെ വെച്ചതുകൊണ്ട് എനിക്ക് പ്രായം തോന്നിക്കുന്നു കേട്ടോ. 30 വയസ്സൊക്കെ തോന്നിക്കുന്നു എനിക്ക്. അങ്ങനെ തോന്നുന്നതാണോ എൻ്റെ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്കങ്ങനെ തോന്നി. അപ്പം ഞാൻ ഇനിയിപ്പോൾ വല്ലപ്പോഴും ഒരിക്കലൊക്കെ നൈറ്റിയൊക്കെ ഇടത്തുള്ളൂ. ഈ മഴ സമയത്തൊക്കെ തുണിയൊന്നും ഉണങ്ങത്തില്ലല്ലോ. അപ്പോൾ വീട്ടിലിടാൻ അധികം തുണികളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രം നൈറ്റിയിലൊക്കെ കയറത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ടോപ്പോ ഇല്ലെങ്കിൽ ടീഷർട്ടോ ഒക്കെ ഇട്ടുകൊണ്ട് നടക്കാനാണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. ഇനിയിപ്പം വരും കാലങ്ങളിൽ അത് മാറുമോ എന്നറിയത്തില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. നൈറ്റി ഇട്ടിട്ട് ഈ വീഡിയോയിലൊക്കെ എന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ അത് ഒത്തിരി പ്രായമായ പോലെ തോന്നുന്നു കേട്ടോ. എന്തിനാ ഇപ്പോഴേ അങ്ങനെയൊക്കെ? വല്ലാത്ത കഷ്ടമാണ് അത്. അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ബാക്കിൽ കുറേ തൂത്തുവാരാനും തീയിടാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം വീഡിയോ എടുക്കാനും കൂടി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സമയം പോകും കേട്ടോ വിളക്ക് കത്തിക്കാൻ. അങ്ങനെ ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേനും 6:30, കറക്റ്റ് 6:30. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. നീലൂട്ടനെ കുളിപ്പിക്കാനായിട്ട് കറണ്ടില്ല കേട്ടോ. കറണ്ടില്ലാത്തതുകൊണ്ട് ഞാൻ അവനെ കുളിപ്പിച്ചില്ല. അമ്മ അവനെ കുളിപ്പിക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ കറണ്ടൊക്കെ വന്നതിന് ശേഷം അമ്മ അവനെ കുളിപ്പിച്ചിട്ട് വന്നു. പിന്നെ തിരിയൊക്കെ കുത്തിച്ചു. ഭയങ്കര കൊതുകാ കേട്ടോ നമ്മുടെ ഇവിടെ ഇപ്പം. ഭയങ്കര കൊതുവാണ്. മഴയൊക്കെ മാറിയതുകൊണ്ട് കാടൊക്കെ ആയതുകൊണ്ടും ഭയങ്കര കൊതുക് ശല്യം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇതാ ഇവിടെ വന്ന് നിന്ന് ഫോട്ടോ എന്തുവാ വീഡിയോയിൽ എന്തൊക്കെയാണ് കാണിക്കുക ഞാൻ, എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. അങ്ങനെ സിന്ദൂരം ഇട്ടത് കുറേ നാളിന് ശേഷം ഞാൻ സിന്ദൂരം ഇട്ടതാട്ടോ. സിന്ദൂരം ഇട്ട് ലിപ്സ്റ്റിക്ക് ചെറുതായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നീലൂട്ടൻ കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേനും നീലൂട്ടൻ വിളക്കിൻ്റെ അവിടെ പോയി തൊഴാനൊക്കെ പറഞ്ഞു. അവൻ പോയി നിന്ന് തൊഴുവാട്ടോ. അങ്ങനെ അവനെയും കൊണ്ടും വിളക്ക് തൊഴിയിച്ചു, പ്രാർത്ഥിച്ചു. സിറ്റൗട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ തുടച്ചിട്ടതിന് ശേഷം ഇതുവരെയും.